CBI അന്വേഷണം വേണമെന്ന TVKയുടെ ആവശ്യത്തിന് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ അനുകൂല വിധി വിജയ് പക്ഷത്തിന് ആശ്വാസമാണ്. പക്ഷേ തമിഴ്നാട്ടിൽ രാഷ്ട്രീയ പോര് ആളിക്കത്തുകയാണ്. അന്വേഷണം CBIക്ക് കീഴിലാകുന്നതോടെ കേന്ദ്ര നിയന്ത്രണത്തിലേക്ക് കാര്യങ്ങൾ എത്തിയെന്നാണ് DMK വിമർശനം. TVK Modi കൂട്ടുകെട്ടെന്ന ധ്വനി നൽകുന്ന കാർട്ടൂണുകൾ DMK IT wing പങ്കുവെച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതേസമയം കരൂർ ദുരന്ത ബാധിതർക്ക് ധനസഹായം പ്രഖ്യാപിച്ച് തിരിച്ചുവരവിന് തയ്യാറെടുക്കുകയാണ് തമിഴക വെട്രിക്കഴകം. കരൂർ ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങളെ ഏറ്റെടുക്കുമെന്ന് TVK പ്രഖ്യാപിച്ചു. വിജയുടെ കരൂർ സന്ദർശനം ഒക്ടോബർ 17-നുണ്ടാകുമെന്നാണ് സൂചന. മരിച്ച 41 പേരുടെ കുടുംബങ്ങൾക്ക് പ്രതിമാസം 5000 രൂപ ധനസഹായം നൽകും. കുട്ടികൾക്ക് അവർ ആഗ്രഹിക്കുന്നതുവരെ പഠിക്കാനുള്ള വിദ്യാഭ്യാസ ചെലവ് വഹിക്കും. വിദ്യാഭ്യാസ യോഗ്യതകൾക്കനുസരിച്ച് തൊഴിൽ നൽകും. കുടുംബത്തിന് മെഡിക്കൽ ഇൻഷുറൻസ് ഏർപ്പെടുത്തും എന്നിങ്ങനെയാണ് വാഗ്ദാനങ്ങൾ. വിവരങ്ങളുമായി അഖില CP ചേരുന്നുണ്ട്. അഖില, തിരിച്ചുവരവിനുള്ള ഒരുക്കങ്ങളിലാണ് TVK. മറുവശത്ത് CBI അന്വേഷണം സുപ്രീം കോടതി അനുവദിച്ചതിലെ അതൊരു വിവാദമാക്കുകയാണ് DMK. കാർട്ടൂണുകളടക്കം പ്രചരിക്കുന്നു ആ തരത്തിൽ. TVK എന്തൊക്കെ നടപടികളുമായാണ് മുന്നോട്ട് പോകുന്നത്? എന്തൊക്കെ വിമർശനങ്ങളാണ് DMKയുടെ ഭാഗത്തു നിന്ന് ഉയരുന്നത്?
അഖില, ഈ ദുരന്ത ബാധിതർക്ക് സഹായം പ്രഖ്യാപിച്ചതോടെ വീണ്ടും സംസ്ഥാനത്ത് സജീവമാകാനാണ് TMK Tamilaga Vetri കഴകത്തിന്റെ നീക്കം. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ വലിയ പ്രഖ്യാപനങ്ങൾ ദുരന്ത ബാധിതരുടെ കുടുംബത്തിന് നൽകുന്നത്. മാസം 5000 രൂപ കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ്, അത് അവർക്ക് എത്ര കാലം പഠിക്കണമോ ആ കാലം അത്രയും ആ വിദ്യാഭ്യാസ ചെലവ് ഏറ്റെടുക്കും. മെഡിക്കൽ ഇൻഷുറൻസ് തുടങ്ങിയ വലിയ പ്രഖ്യാപനങ്ങളാണ് ഇപ്പോൾ TVK തമിഴ്നാട്ടിൽ നടത്തുന്നത്. മരിച്ച 41 കുടുംബങ്ങൾക്കും ഈ ആനുകൂല്യങ്ങളൊക്കെ ഉറപ്പാക്കും. അതിന് പ്രത്യേക അന്വേഷണ ഒരു പ്രത്യേക കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. ഇവർക്ക് ഈ ആനുകൂല്യങ്ങളൊക്കെ കൃത്യസമയത്ത് ലഭ്യമാക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കാനാണ് ഈ കമ്മിറ്റിയെ രൂപീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, അതിലേറ്റവും സുപ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്നിപ്പോൾ ചെന്നൈയിൽ ദുരന്തം സെപ്റ്റംബർ 27-നാണ് ഉണ്ടായത്. അത് അന്ന് തന്നെ അടച്ചൊരു TVKയുടെ ആസ്ഥാനം ഇന്ന് തുറന്നിട്ടുണ്ട്. ചെന്നൈയിലെ ഈസ്റ്റ് കോസ്റ്റ് റോഡിലെ TVK ആസ്ഥാനം ഇന്ന് തുറന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ നീക്കം. അപ്പോൾ വീണ്ടും സംസ്ഥാനത്ത് സജീവമാകാനാണ് TVKയുടെ നീക്കം. ഇതുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ വിജയ് സെപ്റ്റംബർ 17-ാം തീയതി മരിച്ചവരുടെ കുടുംബത്തെ സന്ദർശിക്കും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന മറ്റൊരു കാര്യം. വളരെ രഹസ്യമായിട്ടായിരിക്കും കൂടിക്കാഴ്ച എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, ഇതിന് കൃത്യമായ സുരക്ഷ ഒരുക്കണം എന്നുള്ളൊരു ആവശ്യവും വിജയ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ വിജയുടെ സന്ദർശനമാണ്, കരൂർ ദുരന്ത ബാധിതരുടെ കുടുംബത്തിനുള്ള സന്ദർശനമാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതിനിടയിൽ ഇപ്പോൾ DMKയും TVKയും തമ്മിലുള്ള രാഷ്ട്രീയ പോര് കനക്കുകയാണ്. അഖില നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ സൈബർ പോരാണ് നടക്കുന്നത്. ഇപ്പോൾ DMKയുടെ പ്രധാന ആരോപണം, ഇപ്പോൾ CBI അന്വേഷണം, സുപ്രീം കോടതി CBI അന്വേഷണം കൂടി പ്രഖ്യാപിച്ചതോടെ എല്ലാം കേന്ദ്ര സർക്കാരിന്റെ അധികാരത്തിലായി, വരുതിയിലായി എന്നുള്ളൊരു വിമർശനമാണ് DMK ഉയർത്തുന്നത്. മാത്രമല്ല, വിജയ് AIADMK സഖ്യത്തിലേക്ക് പോകുമോ എന്നുള്ള അഭ്യൂഹങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു രാഷ്ട്രീയ പോര് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. മാത്രം ഇനി വിജയുടെ സന്ദർശനമായിരിക്കും എല്ലാവരും ഉറ്റുനോക്കുന്നത്.
അഖില CP ആണ് വിവരങ്ങൾ നൽകിയത്.